എല്ലാ മാസവും മുടങ്ങാതെ അത് നൽകാറുണ്ട്. അതുകൂടാതെ നമ്മൾക്ക് വലിയ വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പെട്ടി വർക്കുകൾ ഒരുപാട് നമ്മൾ 4 വർഷത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ കൗൺസിലർമാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഈ ബജറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ, നമ്മളിവിടെ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബജറ്റ് എന്ന് പറയുന്നത് സർപ്ലസ് ബജറ്റാണ്. പലർക്കും ഇതുമായിട്ട് കുറെ സംശയങ്ങളുണ്ട്. അപ്പൊ അതിനൊരു ചെറിയൊരു ഡെഫിനിഷൻ ഞാൻ തരാം. സാധാരണയായിട്ട് മൂന്ന് ബജറ്റാണ് ഉള്ളത്, മൂന്ന് തരത്തിലുള്ളത്: surplus budget, deficit budget and balance budget. മിച്ച ബജറ്റ്, കമ്മി ബജറ്റ്, പിന്നെ ബാലൻസ് ബജറ്റ് എന്ന് പറയും. അതായത് നമ്മളുടെ വരവ് ചെലവിനേക്കാൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ സർപ്ലസ് ബജറ്റ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളുടെ ചെലവ് വരവിനേക്കാൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയും. ഇത് രണ്ടും ഈക്വൽ ആണെങ്കിലാണ് ബാലൻസ് ബജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അഭിമാനിക്കാം, എപ്പോഴും നമ്മൾക്ക് ഇവിടെ നീക്കിയിരിപ്പ് മിനിമം വെക്കേണ്ടത് 5%, പക്ഷെ നമ്മൾക്ക് എപ്പോഴും ഒരു 10% നീക്കിയിരിപ്പ് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ അവതരിപ്പിക്കുന്നത് സർപ്ലസ് ബജറ്റാണെന്ന് പറയുന്നത്. പിന്നെ പറയുന്നത്, നമ്മൾ ഭരണസമിതി തുടങ്ങുമ്പോൾ 2020, സോറി, 2021-22-ൽ ഫസ്റ്റ് ബജറ്റിൽ നമ്മൾ 51 കോടി രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം വർഷത്തിൽ 44 കോടിയുടെ ബജറ്റും മൂന്നാം വർഷത്തിൽ 61 കോടിയും നാലാം വർഷത്തിൽ 68 കോടിയും ഇന്നിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത് 73 കോടിയുടെ ബജറ്റാണ്. അപ്പൊ എന്തായാലും ബജറ്റിന്റെ പ്രസംഗത്തിലേക്ക് കടക്കാം. ആദരണീയനായ നഗരസഭാ ചെയർമാൻ ശ്രീ അബ്ബാസ് ബീഗം, ബഹുമാന്യരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, കൗൺസിൽ അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, മറ്റ് നഗരസഭയിലെ ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രതിനിധികൾ, പ്രിയപ്പെട്ട നഗരസഭാ നിവാസികൾ, കാസർഗോഡ് നഗരസഭയുടെ 2024-25 വർഷത്തെ പുതുക്കിയ ബജറ്റും 2025-26 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റും ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലത്തിൽ സംയോജനവും സമഗ്രതയും സമ്മേളിപ്പിച്ച് ജനപക്ഷത്ത് നിന്നുകൊണ്ട് വികസന കാഴ്ചപ്പാട് അവതരിപ്പിക്കുക എന്നുള്ളത് ഏറെ വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ആ വെല്ലുവിളി നേരിടുന്നതിനുള്ള കഴിവും അർപ്പണബോധവും ഈ ഭരണസമിതിക്കുണ്ട്. നഗരസഭയുടെ സുദീർഘമായ വികസന ലക്ഷ്യങ്ങൾ മുന്നിൽ കാണുന്നതാണ് നഗരസഭ 14-ാം പഞ്ചവത്സരയുടെ അഞ്ചാമത്തെ ബജറ്റും നഗരസഭയുടെ അവസാനത്തെ ബജറ്റും. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ട്രഷറി നിയന്ത്രണങ്ങളിൽ നിന്നും നമ്മുടെ പരിശ്രമങ്ങൾക്ക് ശക്തി പകരാൻ ഉതകുന്ന വികസന നയങ്ങളാണ് ബജറ്റിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാന ഘട്ടത്തിൽ നാം സ്വീകരിക്കേണ്ട കാഴ്ചപ്പാട് ഓരോ വികസന മേഖലയിലും നടത്തേണ്ട ഇടപെടലുകളും സാമ്പത്തിക ഉന്നമനത്തിനുള്ള പദ്ധതികളും ഉൾക്കൊള്ളുന്നു.
2024-25 വർഷം നഗര കേന്ദ്രീകൃത വികസനത്തിനും നഗര സൗന്ദര്യവൽക്കരണത്തിനും സേവന കാര്യങ്ങൾക്കുമാണ് ഊന്നൽ നൽകിയതെങ്കിൽ 2025-26 വർഷത്തെ ബജറ്റിൽ നഗരസഭയുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കുമാണ് മുൻഗണന നൽകുന്നത്. 2024-25 വർഷ ബജറ്റിൽ കെട്ടിട നികുതി പിരിവ് 5 കോടി രൂപയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കൂട്ടായ പരിശ്രമത്തിലൂടെ കെട്ടിട നികുതി പിരിവ് 7 കോടി രൂപയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചു. ഇതിൽ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട ചെയർമാനെയും മുഴുവൻ കൗൺസിലർമാരെയും ജീവനക്കാരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു. കാർഷിക മേഖല. കാർഷിക മേഖലയുടെ വികസനത്തിനായി ഉൽപാദന മേഖലയിൽ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തെങ്ങ് കൃഷിക്ക് ജൈവവളം, കവുങ്ങ് കൃഷിക്ക് ജൈവവളം, വാഴക്കൃഷി, നെൽകൃഷി കൂലിച്ചെലവ്, പച്ചക്കറി കൃഷി വികസനം എന്നീ പദ്ധതികൾക്കായി കാർഷിക മേഖലയിലേക്ക് ആകെ 47 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. കൂടാതെ പാങ്ങുള്ള പഴത്തോട്ടം ചേലുള്ള പൂന്തോട്ടം എന്ന പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുകയാണ്. തരിശായ കൃഷിഭൂമി പാട്ടത്തിനോ അല്ലാതെയോ കൃഷി ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം വെക്കുന്നത്. ഡ്രാഗൺ, റംബൂട്ടാൻ, പപ്പായ പോലുള്ള ഫലവൃക്ഷങ്ങളും മുല്ലപ്പൂ, ചെണ്ടുമല്ലി പോലുള്ള പൂക്കൃഷികളും ഈ പദ്ധതിയുടെ നടപ്പിലാക്കും. നഗരസഭയുടെ എല്ലാ വാർഡുകളിലും അയൽക്കൂട്ട അംഗങ്ങളുടെ സഹായത്തോടെ കൃഷി ചെയ്യുന്നതിനും അതിൽ നിന്ന് വിളവെടുത്ത് ഒരു ദിവസം കാർഷിക ചന്ത നടത്തുകയും വാർഡിലെ തെരഞ്ഞെടുത്ത ഒരു സ്ഥലം കാർഷിക പോയിന്റ് എന്ന നിലയിൽ പ്രഖ്യാപിക്കുകയും ചെയ്യും. അടിസ്ഥാന സൗകര്യ വികസനം, തെരുവുവിളക്ക്, കുടിവെള്ളം ഉൾപ്പെടെ. നഗരസഭയുടെ അടിസ്ഥാന സൗകര്യ വികസനം മുന്നിൽ കണ്ട് മുഴുവൻ വാർഡുകളിലെയും റോഡ്, ഓച്ചാൽ, നടപ്പാത എന്നിവ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടി 6.17 കോടി രൂപയുടെ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. തെരുവിളക്കുകളുടെ പരിപാലനം, തെരുവിളക്ക് വൈദ്യുതി ചാർജ് കൊടുക്കൽ, തെരുവിളക്ക് വൈദ്യുതി ലൈൻ ദീർഘിപ്പിക്കൽ എന്നീ പദ്ധതികൾക്കായി 2 കോടി 63 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കറന്തക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ വീതിയുള്ള ഭാഗങ്ങളിൽ ഡിവൈഡറുകൾ നിർമ്മിച്ച് അതിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിക്കാനും നടപടികൾ സ്വീകരിക്കും. കുടിവെള്ള പ്രശ്നം പരിഹാരത്തിനായി തയ്യാറാക്കിയ രണ്ട് ഘട്ടങ്ങളിലായുള്ള മറ്റു കുടിവെള്ള പദ്ധതികളും നിർമ്മാണ ഘട്ടത്തിലാണ്. ഈ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ കാസർഗോഡ് നഗരസഭ പരിധിയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും. നഗരസഭയുടെ തനത് ആസ്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നഗരസഭ പുതിയ കോൺഫറൻസ് ഹാൾ നിർമ്മാണം, വനിതാ ഓഡിറ്റോറിയത്തിന് മുകളിൽ ഹാൾ നിർമ്മാണം തുടങ്ങിയ പദ്ധതികൾ പുരോഗതിയിലാണ്.
വിദ്യാഭ്യാസം. നഗരസഭയ്ക്ക് കീഴിലുള്ള സർക്കാർ സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന പ്രവർത്തനങ്ങൾ എല്ലാ പദ്ധതികളും നടത്തി വരുന്നുണ്ട്. GLPS Anangoor auditorium, GHSS Kasaragod പൈതൃക കെട്ടിടം, GUPS Nullippady പുതിയ കെട്ടിടം തുടങ്ങിയ പ്രവർത്തികൾ 2024-25 വാർഷിക പദ്ധതിയിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. കൂടാതെ നഗരസഭ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും SLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കാനും UP വിദ്യാർത്ഥികൾക്കായുള്ള ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കാനും സക്സസ് ഫിയസ്റ്റ എന്ന പദ്ധതിയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ സർക്കാർ സ്കൂളുകളിലേക്ക് എല്ലാ പദ്ധതികളിലും ഉൾപ്പെടുത്തുന്ന SSK വിഹിതം നൽകൽ, സ്കൂളുകളുടെ അറ്റകുറ്റപ്രവർത്തികൾ, സ്കൂളുകൾക്ക് ഫർണിച്ചർ വാങ്ങൽ, പാത്രം വാങ്ങൽ, ലൈബ്രറിക്ക് പുസ്തകം വാങ്ങൽ, സ്കൂളുകളുടെ വൈദ്യുതി ബിൽ അടവാക്കൽ തുടങ്ങിയ പ്രവർത്തികൾ പുറമെ മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിങ്, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന് ധനസഹായം, തീരദേശ മേഖലയിലെ LP, UP വിദ്യാർത്ഥികൾക്കായുള്ള ലഹരിക്കെതിരായ ഇതൾ പദ്ധതി തുടങ്ങിയവയ്ക്ക് ഈ വർഷം വാർഷിക പദ്ധതിയിൽ 1.7 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. വനിതാ ക്ഷേമം. നഗരസഭയിലെ വനിതകളുടെ ക്ഷേമ പ്രവർത്തനം, വനിതകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടി അലക്ക് unit, band and music set, ornaments unit, tailoring. കൂടാതെ ഈ വർഷം വനിതകൾക്ക് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്തുണയാണ് നഗരസഭ നൽകി വരുന്നത്. ക്രിക്കറ്റ് ഇതിഹാസവും ജീവകാരുണ്യ പ്രവർത്തകനുമായ സുനിൽ ഗവാസ്കറെ കാസർഗോഡ് കൊണ്ടുവരാനും അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം നഗരസഭ സ്റ്റേഡിയം റോഡിൽ സുനിൽ ഗവാസ്കർ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് എന്ന് നാമകരണം ബഹുമാനപ്പെട്ട കാസർഗോഡ് MP Rajmohan Unnithan അവർ മുഖേന അനുവദിക്കപ്പെട്ട പട്ടികജാതി വിഭാഗക്കാരുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള ടർഫ് കോർട്ട് നിർമ്മാണം അടുത്ത മാസം തന്നെ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കും. കൂടാതെ ചെന്നിക്കരയിൽ കബഡി കോർട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. കായിക പ്രോത്സാഹനത്തിന്റെ ഭാഗമായി അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ്, സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റ്, സ്കൂളുകൾ.